aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിനുമായി നിലമ്പൂരിൽ യുവാവ് പിടിയിൽ. ഏനാന്തി വളനോട്ടി വീട്ടിൽ വിഷ്ണു വി സുഭാഷിനെയാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പി.കെ. മുഹമ്മദ് ഷഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ പാത്തിപ്പാറ കരുവാങ്കുഴി എന്ന സ്ഥലത്ത് പാത്തിപ്പാറ ഏനാന്തി റോഡിൽ നിന്നും കുട്ടിക്കുന്ന് ശ്മശാനത്തിലേക്ക് പോകുന്ന റോഡിന്റെ സമീപം വെച്ച് 2.375 ഗ്രാം മെത്താഫിറ്റമിനുമായിട്ടാണ് ഇയാൾ പിടിയിലായത്. മൂന്ന് കവറുകളിലായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മയക്കുമരുന്നാണ് പിടികൂടിയത്. പരിശോധനയ്ക്കിടെ കൈവശം വെച്ചിരുന്ന മയക്കുമരുന്ന് വലിച്ചെറിഞ്ഞ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാരുടെ കൂടെ സഹായത്തോടെയാണ് ഓടിച്ചിട്ട് പിടികൂടിയത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. നിലമ്പൂർ excise circle inspector Muhammad Shafeeq, excise inspector Biju P Abraham, preventive officer Ramshuddeen, civil excise officer Muhammad Fazil എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. A plus vision, Nilambur.
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.